തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്തു. കോഴിക്കോട് കോർപ്പറേഷനിലെയും നഗരസഭയിലെയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെയും അംഗങ്ങളാണ് ചുമതലയേറ്റത്. കോഴിക്കോട് ജൂബിലി ഹാളിൽ നടന്ന കോർപ്പറേഷൻ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് മുതിർന്ന അംഗത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കോഴിക്കോട് കോർപ്പറേഷനിലെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയാറ് അംഗ ഭരണസമിതിയിൽ മുപ്പത്തിയഞ്ച് എൽ ഡി എഫ് പ്രതിനിധികളും ഇരുപത്തിയെട്ട് യു ഡി എഫ് പ്രതിനിധികളും പതിമൂന്ന് എൻ ഡി എ പ്രതിനിധികളുമാണ് ഉള്ളത്. മാങ്കാവിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മനക്കൽ ശശിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. തുടർന്നുള്ള അംഗങ്ങൾക്ക് മനക്കൽ ശശി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിക്കുമെന്ന് കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനു ശേഷം Kozhikode corporation L D F mayor സ്ഥാനാർത്ഥി ഒ സദാശിവൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ നല്ല നിലയിൽ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഭരണവും ഈ നഗരത്തിൻ്റെ വികസനവും മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള വലിയ പരിശ്രമം ഉണ്ടാവും എന്നുള്ളത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഇരുപത്തിയെട്ട് അംഗങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് മുതിർന്ന അംഗമായ കെ പി മുഹമ്മദൻസിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് അംഗങ്ങൾക്ക് കെ പി മുഹമ്മദൻസ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. ജില്ലയിലെ എഴുപത് ഗ്രാമപഞ്ചായത്തുകളിലെയും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും ഏഴ് നഗരസഭകളുടെയും അംഗങ്ങൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നു. Kairali News, Kozhikode.